ആ നിങ്ങളെ പോലെ എനിക്ക് ഇവിടെ മീങ്കച്ചോടമല്ലോ പണി പിന്നെ എന്താ പണി എനിക്ക് ഇൻഫോസിസ് അവിടെ സിസ്റ്റം മാനേജർ ആൻഡ് സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ലീഡർ ആണ് ഞാൻ അല്ല ഈ ബാഗിന്റെ അകത്ത് നോ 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 രാവിലെ തലമ്പ് ചായ കിട്ടി വൈപ്പ് ടീ തന്നാലെ കുടിക്കുമെന്ന് നിർബന്ധപിടിച്ചിട്ട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ജോലിയാണ് എനിക്ക് യുനോ അങ്ങോട്ട് കേട്ടാ മതി വേണ്ടി ടോസ്റ്റ് ചെയ്ത് കഴിക്കണം പിന്നെ കോൺഫ്ലെക്സും ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു പൊട്ടിനെ ആണല്ലോ എനിക്ക് തന്നത് ഒരു ജോലി കിട്ടിയെന്ന് പറഞ്ഞ് യു ബിഗ് ഷൈനിങ് ഓ ഗോഡ് ഐ വിൽ എൻഡ് യു എന്ന് എല്ലാം പീപ്പിൾ അറ്റാക്ക് ഒരു കാലത്തും അറ്റാക്ക് വരൂല്ല ഹാർട്ട് ഉണ്ടെങ്കിൽ അറ്റാക്ക് വരുള്ളൂ നിങ്ങൾക്ക് ഒരു സ്ത്രീ ഇങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ആണി ഭർത്താവിനോട് ബഹുമാനല്ലാത്ത ഐ നോ ദി യു വല്ലാണ്ട് ഓപ്പൺ വായ ഐ വിൽ ക്ലോസ് ഇറ്റ് തൊള്ള തുറന്ന് അടപ്പിക്കാൻ ഇച്ചി അറിയാന്ന്